എല്ലാവർക്കും Kalinga designs ലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ ചെയ്തിട്ട് നമുക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി. അതിൻ്റെ കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമുക്കിന്ന് സ്കൂൾ യൂണിഫോം ഷർട്ട് ആൺകുട്ടികളുടെ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ, കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാനിടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് യൂണിഫോം ഷർട്ടിൻ്റെ തുണി. ഇത് ഇങ്ങനെ നല്ല വശം ചീത്ത വശവും നോക്കിയിട്ട് ചീത്ത വശത്തേക്ക് മാർക്ക് ചെയ്യാൻ പാകത്തിന് ഇങ്ങനെ രണ്ടായി മടക്കിയിടണം. കര വരുന്ന ഭാഗം നമ്മുടെ വശത്തേക്ക് വരാൻ കരുതി രണ്ടായിട്ട് മടക്കിയിടുക. ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം ഈ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വരത്തക്ക വിധം വേണം മടക്കിയിടാനായിട്ട്. എന്നിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്കിവിടെ താഴെ ഒരു ലൈൻ കൊടുക്കണം. ഇത് കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും മുറിച്ച് കഴിയുമ്പോൾ ഇരിക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് വരാൻ കരുതി താഴത്തൊരു ലൈൻ കൊടുക്കുക. അതിനുശേഷം താഴെ നിന്ന് തന്നെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് മടക്കിയടിക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കണം. താഴെ ഒരു ഒന്നര ഇഞ്ച് മടക്കിയടിക്കാൻ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതും നേരെ വരയ്ക്കുക. അതിനുശേഷം വേണം നമ്മൾക്ക് എത്ര അളവ് വേണമോ അത്രയും അളവ്. നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെയാണ് ഷർട്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചിലാണ് നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തുന്നത്. അവിടെയും ഒരു വര ഇങ്ങനെ കൊടുക്കണം. അതിനുശേഷം നമ്മൾക്ക് ഈ സൈഡിൽ നിന്ന് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോവാം. ഈ കര വിട്ടതിന് ശേഷം വേണം രണ്ടിഞ്ച് മാർക്ക് ചെയ്യാനായിട്ട്. കര നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. രണ്ടിഞ്ച് മാർക്ക് ചെയ്തത് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡർ എത്രയാണ് കിട്ടിയതെന്ന് നോക്കാം. നമുക്കൊരു പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ പതിമൂന്നിൻ്റെ പകുതി ആറര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ആറര ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ആറര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. നേരത്തെ വരച്ച ചോക്ക് ചിലപ്പോൾ തെളിഞ്ഞ് കാണുന്നുണ്ടാവില്ല, അപ്പോൾ ഞാൻ ചോക്കൊന്ന് മാറ്റി. ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കഴുത്തിൻ്റെ അകലം ഒരു രണ്ടിഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. രണ്ടിഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് കൈക്കുഴി ആറര തന്നെയാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. ഷോൾഡറിന് സ്ലോപ്പ് ഒരു ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്, ഷോൾഡർ സ്ലോപ്പ്. കഴുത്തിൻ്റെ ഇറക്കം ഒരു രണ്ട് പോയിൻറ്റ് ഒന്നാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്നിലാണ് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത്. അത് നമ്മളിവിടെ ബോക്സ് പോലെ വരച്ചെടുക്കാം. രണ്ടിഞ്ചാണ് കഴുത്തിൻ്റെ അകലം കൊടുത്തേക്കുന്നത്. ഈ രണ്ടിഞ്ച് മാർക്കിൽ നിന്ന് വിട്ടിട്ട് വേണം, ഈ രണ്ടിഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്തേക്കുന്ന മാർക്കിൽ നിന്ന് വിട്ടിട്ട് വേണം കഴുത്ത് അടയാളപ്പെടുത്താൻ. അപ്പോൾ രണ്ടിഞ്ചാണ് കഴുത്തിൻ്റെ അകലം. രണ്ട് പോയിൻറ്റ് ഒന്നാണ് നമ്മൾ ഇവിടെ വരച്ചേക്കുന്നത്. അതിന് ശേഷം നമുക്കിതിങ്ങനെ കഴുത്ത് മാർക്ക് ചെയ്യാം. ഇങ്ങനെ കഴുത്ത് മാർക്ക് ചെയ്തു. ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ സ്ലോപ്പ് കൊടുത്തേക്കുന്ന ഒന്നിലേക്ക് ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് കിട്ടിയേക്കുന്നത് മുപ്പത്തി ഒന്നാണ്. മുപ്പത്തി ഒന്നിൻ്റെ കൂടെ ഞാൻ അഞ്ചിഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. അഞ്ചിഞ്ച് ലൂസാണ് കൊടുക്കുന്നത്, കാരണം അടുത്ത വർഷം യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒമ്പത് ഇഞ്ചിലാണ് ഞാൻ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. ഒമ്പത് ഇഞ്ചും ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. മുക്കാലിഞ്ചിൻ്റെ ആവശ്യമില്ല, അര ഇഞ്ച് ഇടുന്നവർക്ക് അര ഇഞ്ച് ഇടാം. അപ്പം നമ്മളിങ്ങനെ ചെസ്റ്റും അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ ഇവിടെ ഈ പകുതി ഭാഗത്തുനിന്ന് ഈ നമ്മുടെ കൈക്കുഴി അടയാളപ്പെടുത്താനായിട്ട് ഈ വരച്ചേക്കുന്ന മാർക്കിൽ നിന്ന് പകുതിയിൽ നിന്ന് വേണം നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൈക്കുഴി ഒരു ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് അകലാണ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ടിൻ്റെ പകുതി ഇരുപത്തിരണ്ടിൻ്റെ പകുതി പതിനൊന്നാണ്. ആ പതിനൊന്ന് ഇഞ്ച് എവിടെയാണോ വരുന്നത്, ഇവിടെ പതിനൊന്ന് ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. അര ഇഞ്ച് നമ്മൾ മുകളിൽ അടിച്ചു പോകാനായിട്ട് ഷോൾഡർ അടിച്ചു പോകാൻ പോകും. അപ്പോൾ പതിനൊന്നരയിൽ മാർക്ക് ചെയ്യുക. പതിനൊന്നര അല്ലെങ്കിൽ പന്ത്രണ്ടായാലും കുഴപ്പമില്ല, മാർക്ക് ചെയ്യുക. ഷേപ്പ് വേണമെന്നുള്ളവർക്ക് പതുക്കെ ഒരു ഷേപ്പ് കൊടുക്കാം. ഞാനിവിടെ എട്ടേ മുക്കാൽ എട്ടേ മുക്കാലാണ് കൊടുക്കുന്നത്. പതുക്കെ ചെറിയൊരു ഷേപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, കാരണം വയറ് കൂടുതൽ ഉള്ള ആളാണ്. അപ്പം അതിന് കുറച്ച് വയറുണ്ട് കുട്ടിക്ക്. താഴത്ത് ഒരു അര ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്, ഒമ്പതര ഒമ്പതര ഒരു മുക്കാലിഞ്ച്. അതിനുശേഷം നമ്മളിതിങ്ങനെ കൂട്ടി യോജിപ്പിക്കുകയാണ്. വേറെ ഒന്നും അറിയാനില്ല. ചെസ്റ്റിനേക്കാൾ അര ഇഞ്ച് കൂട്ടി കൂട്ടിയാണ് താഴെ എടുത്തേക്കുന്നത്. അത് വയറുള്ള കുട്ടികളാണെങ്കിൽ, ചെറുതായിട്ട് വയറൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് കൂട്ടി താഴെ എടുക്കണം. പിന്നെ ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒമ്പതരയിൽ നിന്ന് ഒരു കാലിഞ്ചൊക്കെ കൊടുത്ത് ഒരു ചെറിയൊരു ഷേപ്പ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു പതുക്കെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ അഞ്ചിഞ്ച് ലൂസ് കൊടുത്തേക്കുന്ന കാരണം കൊണ്ടാണ്. ഇങ്ങനെയാണ് നമ്മൾ അടിച്ചു പോകുന്നത്. ഇനി ഇത് നമുക്ക് വെട്ടിയെടുക്കാം. ഇവിടെ കട്ട് ചെയ്യുന്നത് ഈ മോൾ വശത്ത് നിന്ന് നമ്മളിങ്ങനെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കും. കട്ട് ചെയ്ത് വന്നതിന് ശേഷം താഴേക്ക് ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വരെ കട്ട് ചെയ്ത് നിർത്തിയിട്ട് കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ അടിവശം നമ്മളിവിടെ ക്ലിയറായിട്ട് വെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ നമ്മൾ ഈ സൈഡിലുള്ള ഈ എഴുത്ത് വരുന്ന കരഭാഗം വെട്ടിക്കളയാണ്.
അത് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് വശം നമുക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് വശം കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മുറിയാത്ത ഭാഗം ഇങ്ങനെ ഒരു തുണി ഇങ്ങനെ എടുക്കുക, അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. ഇവിടെ മടക്ക് വശം, ഫ്രണ്ട് വശം വന്നപ്പോൾ മുറിഞ്ഞ ഭാഗമാണ് നമ്മളെടുത്തത്. ബാക്ക് വശത്ത് നമ്മുടെ വശത്തേക്ക് വരുന്ന ഭാഗം ക്ലോസ്ഡ് ആയിരിക്കണം. അതിനുശേഷം ഫ്രണ്ട് വശം നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന ഈ രണ്ടിഞ്ച് നമുക്ക് പടി വയ്ക്കാനുള്ള പീസാണ്. ആ രണ്ടിഞ്ച് നമ്മളിങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഒരു അര ഇഞ്ച് കൂടി നമുക്കിങ്ങനെ അകത്തോട്ട് മടക്കി വയ്ക്കാം. അര ഇഞ്ച് കുറച്ച് മതി ബാക്ക്, ഫ്രണ്ടിനേക്കാൾ അര ഇഞ്ച് കുറവ് കുറവ് മതി ബാക്കിന്. ഒരേപോലെ തന്നെ അര ഇഞ്ച് നമുക്കിവിടെ ഇങ്ങനെ അകത്തോട്ട് മടക്കി വയ്ക്കാം. അതിനുശേഷം എല്ലായിടവും കറക്റ്റ് ഭാഗം ആയിട്ട് വയ്ക്കുക. ഇങ്ങനെ നീങ്ങിപ്പോകും ബിഗിനേഴ്സൊക്കെ ഇവിടെ ഒരു സ്റ്റാപ്ലർ പിന്നടിച്ച് വെച്ച് വേണം ഇത് മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം ഈ മുകളിൽ നിന്ന് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്ന ആ ഭാഗത്തുനിന്ന്, കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോവുക. താഴത്തെ ഭാഗത്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു ഇഞ്ച് എവിടെ വരുന്നോ അത് താഴത്തെ തുണിയിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആറരയായിരുന്നു ഫ്രണ്ടിൽ, നമ്മൾ ആറര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തിരുന്നത്. സോറി, ഒരല്പം എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടായി. അപ്പോൾ അത് കറക്റ്റാക്കി വെച്ചിട്ട് ശ്രദ്ധിക്കണം എല്ലാവരും. ഇവിടെയാണ് വരുന്നത് നമ്മുടെ ഈ താഴത്തെ ഭാഗങ്ങളല്ലെങ്കിൽ വ്യത്യാസം വരും. കറക്റ്റാക്കി വെച്ചതിന് ശേഷം വേണം ഇവിടെ പേന ഇരിക്കണ്ടായി. എന്നിട്ട് ആ ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ആറരയാണ് നമുക്ക് മുകളിലെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് കൂട്ടി ആറേ മുക്കാലിൽ ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഷോൾഡർ ആറേ മുക്കാൽ അടയാളപ്പെടുത്തി. അതിനുശേഷം വീണ്ടും ഇതിങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം നമ്മുടെ താഴത്തോട്ട് ഇതിങ്ങനെ വന്ന് ഇങ്ങനെ കൈക്കുഴി കറക്റ്റാക്കി അടയാളപ്പെടുത്തുക. അതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ താഴത്തോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ബാക്ക് ഭാഗത്തിൻ്റെ കട്ടിങ്. സ്ട്രെയിറ്റായിട്ട് നമ്മളിവിടെ ഒരു വര കൊടുക്കണം. ഒന്നുകൂടി പറഞ്ഞു തരാം. ഫ്രണ്ട് വശം ഇങ്ങനെ നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് മറയ്ക്കുക. അതിന് ശേഷം അര ഇഞ്ച് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് ഇതിൻ്റെ മുകളിൽ വയ്ക്കുക. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഈ ഈ കഴുത്ത് മാർക്ക് ചെയ്ത് നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ മാർക്ക് തന്നെ നമ്മുടെ താഴത്തെ വരയിൽ ഇവിടെ വര വരാ വരത്തക്ക രീതിയിൽ ഇങ്ങനെ നേരെ മാർക്ക് ചെയ്ത് പോവുക. അതിനുശേഷം ആറര എന്നുള്ളത് ആറേ മുക്കാലായിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഷോൾഡർ കാലിഞ്ച് കൂട്ടി താഴത്തോട്ട് രണ്ടും സെയിം ആയിട്ട് വരത്തക്ക രീതിയിൽ ആ കാലിഞ്ച് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുത്തു. കറക്റ്റായി തന്നെ ഇതിൽ ഒട്ടും കൂട്ടിയെടുക്കണ്ട, കറക്റ്റായിട്ട് തന്നെ നമ്മളിവിടെ സൈഡ് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ആറേ മുക്കാൽ നമുക്കിവിടെ രണ്ട് ക്ലോത്തുകൾ മടക്കിയിട്ട ശേഷം നമുക്കാദ്യം കൈ വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലേക്കുള്ള പീസ് വെട്ടിയെടുക്കാം. തുണിയുടെ അനുസരിച്ച് വേണം നമ്മൾ വെട്ടിയെടുക്കാനായിട്ട്. നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം താഴത്തെ എല്ലായിടത്തും എത്തിയിട്ടില്ല, അപ്പോൾ നമ്മൾ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുക. കുറച്ച് കയറ്റി കൊടുത്തോളൂ, കാരണം ഇവിടെ താഴത്തെ തുണിയില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് കൊടുക്കുക. അതിന് ശേഷം മടക്കി അടിക്കാനായിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ച് ഞാൻ മടക്കി അടിക്കാനിടുന്നുണ്ട്. ഇതിൻ്റെ പുറമേക്ക് ഒരു ചെറിയൊരു പീസ് വരണം. അപ്പോൾ പുറത്തേക്കാണ് നമ്മൾ മടക്കി അടിക്കുന്നത്. ഒന്നേകാൽ ഒന്നരയോ ഒന്നര എടുത്താലും കുഴപ്പമില്ല. ആ ഒന്നര നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇത് കൈ മടക്കി അടിക്കാനായിട്ട് പുറമെ ഒരു പീസും കൂടി ഒരു നീല കളറ് വയ്ക്കാനുണ്ട്. അതുകൊണ്ടാണിങ്ങനെ മാർക്ക് ചെയ്തത്. അതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്ത്ത് കൈയുടെ നമുക്കൊരു പഴയ യൂണിഫോം തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ലൂസാക്കി വേണം ചെയ്യാനെന്നാണ് പറഞ്ഞേക്കുന്നത്. ആറ് ഇഞ്ചാണ് കൈക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആറര ഇഞ്ച്, അര ഇഞ്ച് മുകളിൽ അടിച്ചു പോകാനുള്ളത് ഇട്ടതിന് ശേഷം ഇത് കറക്റ്റാണ്. കൈയുടെ വണ്ണം പതിനാല് ഇഞ്ചാണ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തേക്കുന്നത്. ഇത് കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കുകയാണ്. ഇതിനകത്ത് ആറര ഉള്ളൂ. അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് കൂടി കൂട്ടി ഏഴ് ഇഞ്ച്, ഒരു മൂന്നിഞ്ച്, രണ്ടേ മുക്കാൽ മൂന്ന് ഇഞ്ചിലൊക്കെ നമ്മൾ കൈ മാർക്ക് ചെയ്യാണ്. ഏഴിഞ്ച്. അതിന് ശേഷം ഒരു മുക്കാലിഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റായിട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വന്നതിന് ശേഷം താഴത്തോട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് കൈ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം താഴത്തെ വണ്ണം ഒരു അഞ്ചിഞ്ച് ലൂസ് കൊടുക്കുകയാണ്. താഴെ മുക്കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് നമ്മൾ ഒരിഞ്ച് ഗ്യാപ്പ് കൊടുക്കുന്നത്. ആം ഹോൾ കർവ് ഇങ്ങനെയാണ് കൈ വെട്ടിയെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കൈ വെട്ടിയെടുത്തു. ഇനി നമുക്ക് ആറേ മുക്കാൽ ഇങ്ങനെ കിട്ടുമോ എന്ന് നോക്കാം. ഇങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരെണ്ണം വെട്ടിയെടുക്കാം. അത് വച്ചിട്ട് അടുത്തത് വെട്ടാം. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുക്കാം. അതിനുശേഷം ഒരു നാലേകാൽ ഇഞ്ചിൽ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ ഒരു വര, നമുക്കിവിടെ ആറേ മുക്കാലാണ്ട് ഷോൾഡർ നമ്മൾ ബാക്കിലെടുത്തായിരുന്നത്. ആ ആറേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യുക. അതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വരയ്ക്കുക. ആറേ മുക്കാൽ ഷോൾഡർ എടുത്തേക്കുന്നത്, അപ്പോൾ ആ കറക്റ്റ് ആറേ മുക്കാലിൽ ഒരു വര വരയ്ക്കുക. നമ്മുടെ കഴുത്തിൻ്റെ അകലം രണ്ടും ഒരു പോയിൻറ്റും ആയിരുന്നു. താഴത്തോട്ട് നമ്മളൊരു അര ഇഞ്ച് മാത്രമാണ് കുഴിക്കുന്നുള്ളൂ ബാക്കിൽ. അതിങ്ങനെ മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ആറേ മുക്കാലിൻ്റെ അവിടെ താഴത്തോട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഒരു ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇഞ്ചിലേക്ക് വരയ്ക്കുക. ഇത് നമ്മുടെ ബാക്കിലെ ഷോൾഡറിൻ്റെ ബാക്കിൽ വെക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ വരച്ചെടുക്കുന്നത്. ഇവിടെ നിന്ന് കഴുത്തര ഇഞ്ച്, അതിന് ശേഷം ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. താഴത്ത് നമ്മൾ നാലേകാലാണ് അടയാളപ്പെടുത്തിയത്. ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ പീസ് വെച്ച് നമുക്കൊരു പീസും കൂടി വേണം. അപ്പം അതിവിടെ വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് പീസും കഴുത്തിൻ്റെ ബാക്കിൽ വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒക്കെ ജോയിൻ ചെയ്തിട്ട് വേണം നമ്മുടെ കോളർ പടിയും കോളറും വെട്ടിയെടുക്കാനായിട്ട്. നമ്മൾ കഴുത്തടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളത് അളന്ന് എത്ര കോളർ വേണം എന്നുള്ളത് അടയാളപ്പെടുത്തിയെടുക്കുന്നത്. നമ്മൾ ഇത്ര അടിച്ചിട്ട് അടിച്ചതിന് ശേഷം കോളർ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇത്രയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കൈ ഫ്രണ്ട് വശം, ബാക്ക് വശം, ഷോൾഡറിൻ്റെ സ്ലോപ്പ്, നമ്മുടെ കൈയും എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാലൻസ് വീഡിയോ ഇതിൻ്റെ കോളർ അറ്റാച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കോളർ അളവെടുക്കുന്നത് എങ്ങനെയാണെന്നും നമ്മൾ അടിച്ച് അടി അടിക്കുന്ന വീഡിയോയിൽ, അതായത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.